മിശിഹായിൽ പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും തിരുനാളിന്റെ ആശംസകൾ സ്നേഹപൂർവം നേരുകയാണ്. നിങ്ങൾ വളരെ മനോഹരമായിട്ട് പ്രാർത്ഥിക്കുകയും പാടുകയും ചെയ്യുന്ന നല്ല ഒരു വിശ്വാസ സമൂഹമാണ്. അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വികാരിയച്ഛൻ പറഞ്ഞു, അഞ്ച് മിനിറ്റ് പ്രസംഗിച്ചാൽ മതി, കാരണം ആളുകൾ ഉറങ്ങാനായിട്ട് ഇടവരരുത്. അച്ഛൻ മുമ്പിരുന്നൊരു ഇടവകയിൽ ഒരു വല്യപ്പനും വല്യമ്മയും അവർ ഒരുമിച്ചാണ് പള്ളിയിൽ വരാറ്. ഒരു ദിവസം അച്ഛനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, വല്യമ്മ പറഞ്ഞു എന്ന് പറഞ്ഞു, വല്യപ്പന് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പൊ ചിലപ്പോൾ പ്രസംഗം നീണ്ടുപോയ വല്യപ്പൻ ചിലപ്പോൾ പള്ളിയിൽ എഴുന്നേറ്റ് നടക്കുമെന്ന് അച്ഛൻ തമാശയായിട്ടാണ് പറഞ്ഞത്. എങ്കിലും എന്നോട് അധികം അഞ്ച് മിനിറ്റ് പറഞ്ഞ മതി എന്നാണ് പറയുക. വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ സെബസ്ത്യാനോസ് രണ്ടുപേരും വ്യത്യസ്തമായ ജീവിത മേഖലകളിൽ നിന്നുള്ള വിശുദ്ധരാണ്. അന്തോണീസ് സന്യാസ വൈദികൻ, സെബസ്ത്യാനോസ് ഡയക്ലൂഷൻ ഡയക്ലൂഷൻ ചക്രവർത്തിയുടെ പട്ടാളത്തിലെ ഒരു മേലുദ്യോഗസ്ഥൻ, അൽമായൻ. അങ്ങനെ ഒരു വിശുദ്ധനായ വൈദികനെയും വിശുദ്ധനായ ഒരു അൽമായ സഹോദരന്റെയും തിരുനാളാണ് നാം ആഘോഷിക്കുക. അവർ രണ്ടുപേരും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ സമ്പന്നതയിൽ നിന്നും പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന സന്ദേശങ്ങളാണ് ഓരോ വിശുദ്ധനും വിശുദ്ധയും. യേശുക്രിസ്തുവിൻ്റെ സമ്പന്നതയിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന സന്ദേശങ്ങളാണ് ഓരോ വിശുദ്ധനും വിശുദ്ധയും. ഈ വിശുദ്ധരുടെ ജീവിതത്തിൻ്റെ സന്ദേശം നാം സ്വന്തമാക്കി ജീവിക്കുമ്പോഴാണ് നാം ഇവരെ പോലെ സാക്ഷികളായി മാറുക. നാം എല്ലാവരും യേശുക്രിസ്തുവിന് സാക്ഷികളാകാനായി വിളിക്കപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിന് സാക്ഷികളായി തീരാനായിട്ട് വിളിക്കപ്പെട്ടവർ. അങ്ങനെ സാക്ഷികളായി തീരണമെങ്കിൽ നമ്മുടെ ജീവിതം വിശുദ്ധമായ ഒരു ജീവിതമായിരിക്കണം. മതമർദ്ദനം നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകണമെന്നില്ല. പക്ഷേ വിശുദ്ധിയോടുകൂടെ ജീവിക്കാനായി നമുക്ക് സാധിക്കണം.
സന്യസ്താശ്രമത്തിൽ കയറി ചിലപ്പോൾ നമുക്ക് തപസ്സിരിക്കാനായിട്ട് അവസരമുണ്ടായി എന്ന് വരില്ല. പക്ഷേ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷത്തോടെ ജീവിക്കാനായി നമുക്ക് കഴിയണം. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ അബ്രാഹത്തോട് ദൈവം പറയുന്നുണ്ട്, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, നീ കുറ്റമറ്റവനായിരിക്കുക. എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, നീ കുറ്റമറ്റവനായിരിക്കുക. മനുഷ്യനെയല്ല, ദൈവത്തെ ജീവിതത്തിന്റെ യജമാനനാക്കി കുറ്റമറ്റവരായി ജീവിക്കുവാനുള്ള ക്രിസ്തീയ വിളിയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത വിളി. നാം നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ എപ്രകാരം കുറ്റമറ്റവരായി ജീവിക്കുന്നുവോ അതിനനുസരിച്ച് നാം വിശുദ്ധിയുടെ മകുടം സ്വീകരിക്കാനായി ദൈവത്തിങ്കിലേക്ക് നടന്നടുക്കുന്നവരായിരിക്കും. ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, ഗൗദത്തെ എക്സുൾത്താത്തെ എന്നുള്ളൊരു അപ്പസ്തോലിക ലേഖനം ഇന്നത്തെ ലോകത്തിൽ വിശുദ്ധിയോട് ജീവിക്കേണ്ടത് എപ്രകാരമാണ് എന്ന് പറയുവ പറയുന്നതിനായി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം അതിൽ ഇപ്രകാരം വിവരിക്കുകയാണ്: നമ്മളെല്ലാവരും നാം എവിടെയായിരുന്നാലും സ്നേഹത്തോടെ ജീവിക്കുകയും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും സാക്ഷ്യം നൽകുകയും ചെയ്യുന്നത് വഴി വിശുദ്ധീകരി വിശുദ്ധരായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നീ സമർപ്പിത ജീവിതത്തിനാണോ വിളിക്കപ്പെട്ടിരിക്കുന്നത്? സന്തോഷത്തോടെ സമർപ്പണം ജീവിച്ചുകൊണ്ട് വിശുദ്ധിയുള്ള വ്യക്തിയായിരിക്കുക. നീ വിവാഹം ചെയ്ത വ്യക്തിയാണോ? ക്രിസ്തു തന്റെ സഭയെ സംബന്ധിച്ച് ചെയ്യുന്നത് പോലെ ജീവിത പങ്കാളിയെ സ്നേഹിച്ചും പരിപാലിച്ചും വിശുദ്ധിയുള്ള വ്യക്തിയായിരിക്കുക. നീ ജീവസന്ധാരണത്തിനു വേണ്ടി അധ്വാനിക്കുന്ന വ്യക്തിയാണോ? നിന്റെ സഹോദരി സഹോദരന്മാരെ സേവിച്ചുകൊണ്ട് സമഗ്രതയോടും വൈദഗ്ധ്യത്തോടും കൂടെ തൊഴിൽ ചെയ്യുന്നത് വഴി വിശുദ്ധനായിരിക്കുക. നീ ഒരു അപ്പനോ അപ്പൂപ്പനോ ആണോ? എങ്കിൽ നീ യേശുവിനെ എങ്ങനെ അനുകരിക്കാമെന്ന് കുട്ടികളെ ക്ഷമാപൂർവം പഠിപ്പിച്ചുകൊണ്ട് വിശുദ്ധനായിരിക്കുക. നീ അധികാര സ്ഥാനത്തുള്ള വ്യക്തിയാണോ? എങ്കിൽ നീ പൊതുനന്മയ്ക്ക് വേണ്ടി അധ്വാനിച്ചുകൊണ്ടും സ്വന്തം ലാഭം ഉപേക്ഷിച്ചുകൊണ്ടും വിശുദ്ധനായിരിക്കുക. പ്രിയമുള്ളവരെ, ഇങ്ങനെ നാം ജീവിക്കുന്ന മേഖലകളിൽ വിശുദ്ധി പരത്തുവാനായാണ് ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുക.
ക്രിസ്തുവിൽ പരിശുദ്ധരാകുവാൻ അവിടുന്ന് നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആ പരിശുദ്ധിയോടെ അനുദിന ജീവിതം നയിക്കുവാനായി അവിടുന്ന് നമ്മെ നിയോഗിച്ചിരിക്കുന്നു. അങ്ങനെ വിശുദ്ധിയോടുകൂടെ ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റും സ്നേഹത്തിന്റെ സുഗന്ധം പരക്കപ്പെടും. ക്രിസ്തുവിന്റെ പരിമളം പരത്തുന്നവരാണ് ഓരോ ക്രിസ്ത്യാനിയും, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അങ്ങനെ നാം ഓരോരുത്തരും വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ നാം ആയിരിക്കുന്ന മേഖലകളിലും നാം ആയിരിക്കുന്ന സമൂഹത്തിലും നമ്മുടെ കുടുംബങ്ങളിലും സ്നേഹത്തിന്റെ സൗരഭ്യം പകരപ്പെടും. അതേസമയം നാം ദൈവത്തിൽ നിന്നും അകലെയാണെങ്കിൽ, സ്നേഹത്തിൽ നിന്നും അകലെയാണെങ്കിൽ വിശുദ്ധിയിൽ നിന്നും അകലെയാണ്. അപ്പോൾ സ്നേഹത്തിന്റെ സൗരഭ്യം നാം ആയിരിക്കുന്ന പ്രദേശങ്ങളിലോ സ്ഥലങ്ങളിലോ ഉണ്ടാകുകയില്ല. നമ്മുടെ കുടുംബങ്ങൾ സ്നേഹത്തിന്റെ കൂട്ടായ്മകളാകണം. നമ്മുടെ ഇടവക സ്നേഹത്തിന്റെ കൂട്ടായ്മയാകണം. നാം ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ സ്നേഹത്തിന്റെ ഇടമാകണം. അതിനാൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ ഞങ്ങളെ സൃഷ്ടിച്ചതും നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും വിശുദ്ധിയാണല്ലോ. നീ ആഗ്രഹിക്കുന്ന പരിശുദ്ധിയോടുകൂടി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ സെബസ്ത്യാനോസ്, മാർക്കൂസ് മർസെല്ലിനൂസ് എന്ന രണ്ട് ക്രിസ്ത്യാനികളെ അവര് ജയിലിലടയ്ക്കപ്പെട്ടു. അവർ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുടെ മാതാപിതാക്കളും കുടുംബവും ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ ആ ജയിലിന്റെ മുമ്പിൽ വന്ന് അവരോട് കേഴുകയാണ്, നിങ്ങൾ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുക, കാരണം ഈ അവസ്ഥയിൽ നിങ്ങളെ കാണുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് കേണപേക്ഷിക്കുമ്പോൾ ആ സഹോദരന്മാർക്ക് വേവല വ്യതിചലനം സംഭവിക്കാനായിട്ട് ഇടവരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സെബസ്ത്യാനോസ് അവരെ ചെന്ന് ധൈര്യപ്പെടുത്തുകയാണ്, വിശ്വാസത്തിൽ ഉറപ്പിക്കുകയാണ്. നമ്മുടെ കൂടെ വസിക്കുന്നവർക്കും ഇങ്ങനെ വിശ്വാസത്തിൽ വ്യതിചലനം വരുമ്പോൾ അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനുള്ള വലിയ ഒരു വിളി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്രവർത്തി സെബസ്ത്യാനോസിനോട് ജൂപ്പിറ്റർ ദേവന് ധൂപം ധൂപി ധൂപം സമർപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സെബസ്ത്യാനോസ് ധൈര്യപൂർവ്വം പറഞ്ഞു, സ്ഥാനമാനങ്ങളോ സമ്പത്തോ എനിക്ക് ആവശ്യമില്ല, ഒരു കാരണവശാലും എൻ്റെ ദൈവത്തെ ഞാൻ തള്ളിപ്പറയുകയില്ല. പ്രിയമുള്ളവരെ, ദൈവത്തെ തള്ളിപ്പറയാനുള്ള പ്രലോഭനങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകാം.
ജീവിതത്തിന്റെ വ്യഗ്രതകളിൽ, ധനത്തിനോടുള്ള ആർത്തിയിൽ, സുഖത്തിലുള്ള സുഷുപ്തിയിൽ ചിലപ്പോൾ ദൈവത്തെ മറന്ന് നാം ജീവിച്ചെന്ന് വരാം. പക്ഷേ എപ്പോഴും ഓർക്കുക, ദൈവത്തെ ജീവിതത്തിൽ യജമാനനായി സ്വീകരിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിലുള്ള സമാധാനവും സന്തോഷവും അനുഭവിക്കുക എന്നത്. അതുപോലെ തന്നെ സെയിന്റ് ആന്റണി, വിശുദ്ധ അന്തോണീസ്, സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അത് കണ്ടു കിട്ടുന്നതിന് നാം പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥനാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഇപ്രകാരം പറയപ്പെടുന്നുണ്ട്, എങ്ങനെയാണ് അദ്ദേഹത്തിനോട് ഇങ്ങനെ നമ്മുടെ വസ്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ പ്രാർത്ഥിക്കാനായിട്ട് ഇടവരുന്നത് എന്ന്. അദ്ദേഹം പ്രസംഗക്കുറിപ്പ് തയ്യാറാക്കി വെച്ചു. പ്രസ നല്ല പ്രാസംഗികനായിരുന്നു വിശുദ്ധ അന്തോണീസ്. പ്രസംഗക്കുറിപ്പ് തയ്യാറാക്കി വെച്ചു. പക്ഷേ ഒരു മനുഷ്യൻ ആ പ്രസംഗക്കുറിപ്പ് എടുത്തുകൊണ്ടുപോയി. എന്ത് കാര്യത്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും അദ്ദേഹം ഈ അന്തോണീസിന്റെ പ്രസംഗക്കുറിപ്പ് എടുത്തുകൊണ്ടുപോയി. അന്നു രാത്രിയിൽ അദ്ദേഹത്തിനൊരു സ്വപ്നമുണ്ടായി. ഈ പ്രസംഗക്കുറിപ്പ് എടുത്തുകൊണ്ടുപോയ മനുഷ്യനൊരു സ്വപ്നം, അതായത് നീട്ടിപ്പിടിച്ച കടാരയുമായി ഒരാൾ തന്നെ സമീപിക്കുന്നു എന്ന്. പേടിച്ചു പോയ ആ മനുഷ്യൻ അന്തോണീസിന് ഈ പ്രസംഗക്കുറിപ്പ് തിരിച്ചു കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെയാണ് വിശുദ്ധ അന്തോണീസിനോട് നാം നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ കണ്ടുകിട്ടുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥനായി തീരുന്നത്. നമ്മുടെ ജീവിതത്തിലും പലതും നഷ്ടപ്പെടുന്നുണ്ടാകാം. ദൈവത്തിനോടുള്ള സ്നേഹം, കുടുംബത്തിലെ ജീവിത പങ്കാളിയോടുള്ള സ്നേഹം, മക്കൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹം, പ്രാർത്ഥനയിലുള്ള താല്പര്യക്കുറവ്, ഇങ്ങനെ പലതും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടാകാം. വിശുദ്ധനോട് പ്രാർത്ഥിക്കണം, അന്തോണീസിനോട് പ്രാർത്ഥിക്കണം. വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന ഇക്കാര്യങ്ങളെല്ലാം നിന്നിലേക്ക് നോക്കി, വിശുദ്ധമായ ജീവിതം നയിച്ച നിന്നിലേക്ക് നോക്കി വീണ്ടെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സഭയുടെ മുഖം വിശുദ്ധിയാണ്. സഭയുടെ മുഖം വിശുദ്ധിയാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് വിശുദ്ധിയാണ്. അച്ഛനായി ഞാൻ ആഗ്രഹിക്കേണ്ടത് വിശുദ്ധനായൊരു വൈദികനാകാനാണ്. സന്യസ്തരായ ഈ സിസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നത് വിശുദ്ധരായ സന്യസ്തരാകാനാണ്. കുടുംബജീവിതം നയിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് വിശുദ്ധമായ കുടുംബജീവിതമായിരിക്കണം. നമ്മുടെ മക്കൾക്ക് മുമ്പിൽ അതാണ് ഏറ്റവും വലിയ മാതൃക. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സാക്ഷ്യമാകണം. വിശുദ്ധ സെബസ്ത്യാനോസ് വിശ്വാസത്തിൽ സാക്ഷ്യമാകുന്നത് പോലെ, വിശുദ്ധ അന്തോണീസ് വിശ്വാസത്തിൽ സാക്ഷ്യമാകുന്നത് പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സാക്ഷ്യമാകുക. വിശുദ്ധർ നമുക്ക് സാക്ഷ്യത്തിന്റെ സന്ദേശമാണെങ്കിൽ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ജീവിതത്തിന്റെ സാക്ഷികളാകുക, ക്രിസ്തുവിന്റെ സാക്ഷികളാകുക, അങ്ങനെ നല്ല ക്രിസ്ത്യാനികളാകുക. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.